മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. കമ്മീഷനെ നിയമിച്ചതിന്റെ സാധുത ചോദ്യം ചെയ്ത് വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജി അംഗീകരിച്ചുകൊണ്ടാണ് ഈ നടപടി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നടപടിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകും. വഖഫ് സംരക്ഷണ വേദിക്ക് ഹർജി ഫയൽ ചെയ്യാനുള്ള അവകാശമുണ്ടോ എന്ന് കോടതി അന്വേഷിച്ചു. മുമ്പും കേസിൽ ഇവർ ഇടപെട്ടിട്ടുണ്ട്. കേസിൽ പൊതുതാൽപര്യമുണ്ട്. ഇക്കാരണത്താൽ ഹർജിക്ക് സാധുതയുണ്ടെന്ന് കോടതിക്ക് വ്യക്തമായി. അതിനുശേഷമാണ് ഹർജി പരിഗണിച്ചത്. വഖഫ് ബോർഡിന്റെയും വഖഫ് ട്രൈബ്യൂണലിന്റെയും പരിധിയിലുള്ളതാണ് മുനമ്പം ഭൂമി. ഇത് വഖഫ് ഭൂമിയാണെന്ന് സിവിൽ കോടതിയും നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരവും അവകാശവുമുണ്ടോ എന്നും കോടതി പരിശോധിച്ചു. വഖഫ് ബോർഡിന് വഖഫ് ഭൂമിയിൽ പൂർണ്ണ അധികാരമുണ്ട്. അവർക്ക് കൃത്യമായ നിയമ സംഹിതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ആവശ്യമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രശ്നപരിഹാരത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയത് കഴിഞ്ഞ നവംബറിലായിരുന്നു. ഭൂമിയുടെ നിലവിലെ സ്വഭാവം, സ്ഥിതി, വ്യാപ്തി എന്നിവ കണ്ടെത്തണം. എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് വർഷങ്ങളായി താമസിക്കുന്നവരും വഖഫ് ബോർഡുമായി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാൽ ഉടമസ്ഥതയെക്കുറിച്ച് ശാശ്വത പരിഹാരം കണ്ടെത്തി സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യാനുമാണ് ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തിലെ അന്നത്തെ വടക്കേക്കര വില്ലേജിന്റെ പഴയ സർവേ നമ്പർ 18-1 ഉൾപ്പെട്ട വസ്തുവിന്റെ നിലവിലെ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി എന്നിവ തിരിച്ചറിയുക. പ്രസ്തുത ഭൂമിയിലെ ശരിയായ താമസക്കാരുടെ അവകാശങ്ങളും താല്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യണം. സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യണം എന്നിവയായിരുന്നു കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ. വിരമിച്ച ഹൈക്കോടതി ജഡ്ജി CN Ramachandran നായരെയാണ് ജുഡീഷ്യൽ കമ്മീഷനായി സർക്കാർ നിയമിച്ചിരുന്നത്. 3 മാസത്തിനകം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.